പ്രമാണിച്ച് ഞങ്ങൾ മസ്കറ്റിൽ നിന്ന് രാവിലെ 8 മണിക്ക് പ്ലാൻ ചെയ്ത യാത്ര കൃത്യം 11 മണിക്ക് മസ്കറ്റിൽ നിന്നും പുറപ്പെട്ടു.
എന്നിട്ട്
എന്നിട്ട് അരമണിക്കൂർ മുമ്പേ എന്നത്തെയും പോലെ മാപ്പില്ലാതെ സ്ഥലത്ത് നിങ്ങളെ എത്തിക്കാമെന്ന് വാക്ക് പറഞ്ഞ ഇതാ മിസ്റ്റർ
എന്നത്തെയും പോലെ
Thank you.
Shoukath. അതിനകത്ത് ആടി ചട്ടിയാണ് കാട്ട പോലെ
സോണി ഈ സന്ദർഭത്തിൽ
ഒരു മണിക്കൂർ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ച് വീണ്ടും കൊണ്ടുവന്നതാ കറക്റ്റ് വഴിയിൽ. ഞങ്ങള് ഡ്രൈവർ മാമന് സ്പൾബറിന് റൂട്ട് അറിഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ട്. ആദ്യമേ ചോദിച്ചാണ് മര്യാദക്ക്, ഇതല്ലേ ഇതല്ലേ, അപ്പൊ വിട്ടോ വിട്ടോ. ഇനി എന്തായാലും ബാക്കി ഭാഗം
അതെ, ഇവരിവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി റൂട്ടൊക്കെ ആകെ.
റൂട്ട് മാറ്റിക്കണ്, റൂട്ട് മാറ്റിക്കണ്, അതാണ് പ്രശ്നം.
സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് നമ്മളന്ന് മീൻ പിടിക്കാൻ പോയതാ.
ശ്രോതാക്ക ഇവിടെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണല്ലോ. നാളെ കൊണ്ടുപോയിന് ഇതേപോലെ മീൻ പിടിക്കാനാ. ലാസ്റ്റ് വണ്ടിയാണ് സൈഡായ സ്ഥലത്ത് വണ്ടി നിർത്തിക്കാണ്ട് പോകാൻ പറഞ്ഞു തന്നെയാണ്.
ഏ?
ഡിഗ്രോ ഇറങ്ങണോ?
ഏയ് ഇറങ്ങണ്ട, പോവാ വരി.
ലൊക്കേഷൻ കിട്ടിയില്ല.
ഓ
ഇനി മാപ്പ് പോയിന്റ് എടുത്താ ചിലപ്പോ ഇനിയും തെറ്റിക്കോ.
യാ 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 യാ.
വക്കാൻ വില്ലേജ്, that is our destination.
ഇറങ്ങിക്കയറണോ ഇല്ലല്ലോ.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ. യാത്രയുടെ പകുതി ഭാഗം പിന്നിട്ടപ്പോൾ
ഈ വാക്കുകൾ.
വാ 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 വാ, അരെ വാ.
അവരെ ഈ കാണുന്ന സ്ഥലം ഒന്നും ഞങ്ങൾ കാണൂല, പക്ഷെ ഇതിലെ വരുന്നോലും ആണെ കണ്ടോണ്ടിട്ടോ.
ഏയ് മോനറിയാം.
Okay okay, start action.
പോകുമെന്ന് മുൻവിധിച്ച മൂടരെ, ശക്തിയുള്ളവന്റെ കുട പിടിക്കുമൽപ്പരെ.
വഴിയില്
കത്തി വേണ്ട കല്ലുകൾ തൂക്കി നോക്കുവാൻ തുലാസിലില്ല കത്തികൾ.
ഗർത്തങ്ങളൊക്കെ മല മറച്ചു വെച്ചിരിക്കുന്നു. അതെ, അതിന്റെ മേലെ കാണുന്നതൊക്കെ ഗൈസ്, ഒന്നില്ലല്ലോ.
ഭൂതകാലം ഇഞ്ചന്റെ ഊഴം കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോനെ.
ആ കാണുന്നത് ആ പോയിന്റ്. വക്കാൻ വില്ലേജിൽ ആദ്യമായിട്ട് മസ്കറ്റിൽ 14 വർഷത്തെ ജീവിതത്തിൽ ആദ്യമായിട്ട് വക്കാൻ വില്ലേജിൽ കാലുകുത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വണ്ടികൾ അവിടെ താഴെ ആളുകൾ നിൽക്കുന്നുണ്ട്. നിന്നിട്ട് അവർ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യും. 10 റിയാൽ 15 റിയാലിന് അവർ വണ്ടിയിൽ ഇവിടെ ഇറക്കിയിട്ട് വരും. ഇവിടെ പാർക്കിംഗ് ആണ് പ്രശ്നം. ജനങ്ങൾ മൊത്തം. ക്ലൈമറ്റ് ഓക്കെയാണ്. ഇതേ മരത്തിൻ്റെ ട്രാൻസ്ഫോമർ. ഓഹോ, ഊട്ടിയിൽ തേയില വില്ലേജ് ഒക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ എത്തി അതേ ഒരു ഫീലാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ. ഇതിലെങ്ങനെ കയറി പോണം ഞങ്ങൾക്ക് അതിപൂരം.
ഓക്കെ.
ഇവിടെയൊക്കെ 500 പൈസ 50 പൈസ. Payment method, amount into the fund. ആ ഇത് എടുക്കുക
എന്താ ചക്ക അല്ല
അല്ലേ, എടുത്തിട്ട് പേയ്മെന്റ് എടുത്താ പോവാ.
വില്ലേജ് എൻട്രി. ഇത് വീടാണ്, ഇത് വീടാണ്, സുലൈമാന്റെ വീടത്. പിന്നെ മേലത്തേക്ക് ജബൽ അക്ദറിൽ കയറി അവിടെ കാണുന്ന അതേപോലുള്ളൊരു ഫീലാണ്. കുറേ പച്ചപ്പ് കൃഷികളാണ്, ഉള്ളി, നിലക്കടല, അതേപോലെ ക്യാരറ്റ്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. കൃഷിയാണ് ഇവിടുത്തെ മെയിൻ സംഭവം. പക്ഷെ എത്ര ദൂരം എങ്ങനെ ഇത് സെറ്റപ്പാക്കി എന്നുള്ളതാണ്.
നിങ്ങൾ വണ്ടി മാറ്റി, നിങ്ങളെ വണ്ടി
ആരാ?
മുന്തിരി വള്ളികൾ തളർക്കുന്നു.
ഓക്കെ. ആ മുന്തിരി വള്ളികൾ തളരുന്നില്ല.
ഇതാണ് മുന്തിരി വള്ളികൾ തളർന്നു നിൽക്കുന്ന മുന്തിരി.
ഞാൻ മുന്തിരി എൻ്റെ ജീവിതത്തിൽ കണ്ടു.
പൂത്ത് പൂത്ത് നിൽക്കുന്ന അതൊന്നും
ആണേ അല്ലടാ, അവിടെ സൂര്യ.
സൂര്യൻ പെട്ടെന്ന് അസ്തമിക്കും.
ആ അതാണ് ജർമ്മനിന്റെ ഫ്ലാഗ് കണ്ട സന്തോഷത്തിൽ ജർമ്മൻ ആരാധകനായ
എല്ലാ ചുമരുമല വരച്ചു വെച്ചേക്കണ ജർമ്മനി.
ഇതെന്താന്ന് അറിയാതിരിക്കുന്ന
ഏതാ?
ഈ ചൂടുകാലത്ത് പൂത്ത് കണ മൂച്ചി കണ്ടങ്ങള് മാവി മാവി ഏ മേരാ ഹേ ഗുളം.
പിന്നെ ഇത് എവിടെ നിട്ടിയാ?
സന്തോഷ് ജോർജ്, സന്തോഷ് ജോർജ് ഈ സ്ഥലം.
ഏതാ ഇത് സ്ഥലം? ഞാൻ ഒമാനിൽ കണ്ടിട്ടില്ല. പിന്നെ വക്കാൻ വില്ലേജ് എന്ന് പറഞ്ഞിട്ടല്ലോ, ഇത് വില്ലേജാണ്. വക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ അറബിയില്?
ഒക്കാനുള്ള സ്ഥലത്തിന്റെ പേര് ഇഷ്ടല്ലേ?
ഈ ആടിന്റെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ നടക്കുന്ന വഴി അതിട്ടാ. വാടാ. അൽഹംദുലില്ലാ. ഹൈറ് കമ്പി എങ്ങനെ വീണാലല്ലേ?
ഡെയിലി പിന്നെ കുഴപ്പമില്ല.
ആ ശരിയാ.
ഇത് പീരങ്കിയാണ്.
വിശകലനം ചെയ്,
ഷൗക്കത്ത് ബായി വരുന്നത്. ഷൗക്കത്ത് ബായി നമുക്ക് ഉന്നം വെക്കാം.
വാച്ചേ.
പായ എന്തേ പായ? ആ വരൂ.
മേലക്ക് കയറാനായിട്ടില്ല.
യാത്ര തന്നെയാണ്.
അങ്ങോട്ടാ.
സാഹസികമായിട്ടുള്ള യാത്ര.
മഴ.
ഈ വണ്ടി ഇങ്ങോട്ട് വന്നോ? യാ റഹ്മാനെ, സാലൂൺ ഇതാ അവിടെ.
ഇതുകൊണ്ട് ഇതാ
ഉമ്മാരെ സമ്മതിക്കണല്ലോ.
പച്ചാണ്, പച്ച.
ഉദ്ദേശം വന്നില്ലല്ലേ?
പച്ചയാണ്.
ഇവിടെ സഹായിച്ച ആൾക്കാരാണ് വിദേശ വനിതകൾ മലയുടെ ഭംഗി ആസ്വദിക്കുന്നു.
വാഹനം ദുബായിൽ നിന്നൊക്കെ വന്നു പിന്നെ ആൾക്കാർ വെക്കേഷന്.
നല്ല
ഇഷ്ടം പോലെ ഉണ്ടേ.
അതാ മലന്റെ മുകളിൽ മലയാളി.